കോഡുകൾക്ക് പകരം പുതിയ ഡിജിറ്റൽ അഡ്രസ് സംവിധാനം അവതരിപ്പിച്ച് ഇന്ത്യൻ തപാൽ വകുപ്പ്. ഡിജിപിൻ എന്നറിയപ്പെടുന്ന സംവിധാനമായിരിക്കും ഇനി മുതൽ പുതിയ അഡ്രസ് സംവിധാനമായി പ്രവർത്തിക്കുക. ഇതുവഴി മേൽവിലാസം സ്ഥിതി ചെയ്യുന്ന കൃത്യമായ സ്ഥലം കണ്ടെത്തുവാൻ സാധിക്കും. തപാൽ വകുപ്പ് പൂർണ്ണമായും ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറുന്നതിന്റെ ഭാഗമാണ് ഡിജിപിൻ സംവിധാനം. പത്ത് ഡിജിറ്റുള്ള ആൽഫ ന്യൂമറിക് കോഡാണ് ഡിജിപിൻ. പിൻകോഡുകൾ വിശാലമായ ഒരു പ്രദേശത്തെയാണ് പ്രതിനിധാനം ചെയ്തിരുന്നതെങ്കിൽ ഡിജിപിൻ വഴി മേൽവിലാസത്തിന്റെ കൃത്യമായ സ്ഥലം കണ്ടെത്താൻ കഴിയുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകതയായി തപാൽ തപാൽ വകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നത്. ഓരോരുത്തരുടെയും ഡിജിപിൻ സർക്കാർ പ്രത്യേകം തയ്യാറാക്കിയ വെബ്സൈറ്റിലൂടെ അറിയാൻ സാധിക്കും. ഡിജിപിൻ സംവിധാനം മുഖേന പോസ്റ്റൽ സർവീസ്, കൊറിയറുകൾ എന്നിവ എളുപ്പമാക്കുന്നതിനോടൊപ്പം അടിയന്തര സാഹചര്യങ്ങളിൽ പോലീസ്, ആംബുലൻസ്, ഫയർഫോഴ്സ് എന്നീ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനും ഉപയോഗിക്കാം. ഇതിലൂടെ ഇതിലൂടെ അതിവേഗത്തിൽ ലൊക്കേഷനുകൾ ട്രാക്ക് ചെയ്യാൻ ഉദ്യോഗസ്ഥർക്ക് സാധിക്കുന്നതാണ്. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഓൺലൈൻ വെബ്സൈറ്റുകൾ വഴി ഷോപ്പിംഗ് നടത്തുന്നവർക്കും ഡിജിപിൻ ഉപയോഗപ്രദമാകും. നിങ്ങളുടെ ഡിജിപിൻ അറിയുന്നതിന് ഗൂഗിളിൽ India post dot G O V dot in slash my DIGIPIN slash home എന്ന പേജ് തുറക്കുക. നിങ്ങളുടെ കൃത്യമായ ലൊക്കേഷൻ കണ്ടുപിടിച്ച്.